Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണണേ. ആ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആതിരപ്പള്ളി പോയി തിരിച്ചിറങ്ങുന്ന വരെയായിരുന്നു ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആതിരപ്പള്ളിയിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന വഴി നമ്മളൊരു ചേച്ചിയെ കണ്ടായിരുന്നു. ആ ചേച്ചിയെ കണ്ടത് എന്തിനാന്ന് പലർക്കും മനസ്സിലായി. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇവിടോട്ട് വന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് Snow Storm ആയിരുന്നു. എനിക്ക് സ്നോ കാണണം എന്ന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. ആക്ച്വലി എന്റെ ആഗ്രഹം കുളു മണാലിയൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കുളു മണാലി വരെ പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ കേരളത്തിലെ കുളു മണാലിയായ അതിരപ്പള്ളിയിലെ സ്നോ സ്റ്റോമിൽ പോകാമെന്ന് കരുതി. Snow Storm ഒരു ഫേസ്ബുക്ക് കാർഡ് വഴിയാണ് എന്റെ മനസ്സിൽ പതിഞ്ഞത്. എങ്കിൽ കരുതി നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ പോകാമെന്ന്. അങ്ങനെ ഞാൻ ചേട്ടനോട് കുറേ വാശി പിടിച്ച് Snow Storm Snow Storm എന്ന് എല്ലാ ദിവസവും പത്ത് തവണ വീതം പറഞ്ഞു. അവസാനം ചേട്ടനെ സമ്മതിച്ചു. ചേട്ടന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ചേട്ടൻ പറഞ്ഞു, ആ നമുക്ക് പോയി കളഞ്ഞേക്കാമെന്ന് കരുതി പോയതാണ് സ്നോ സ്റ്റോമിൽ. നമ്മൾ അതിരപ്പള്ളി വാട്ടർഫോളിന്റെ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ അവിടെ കുറച്ച് രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഇരുപത്തൊന്ന് രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അവിടുന്ന് തന്ന പാസ് നമ്മൾ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ കാണിക്കുക. അപ്പം അവർ നമുക്ക് ടിക്കറ്റ് തരും. പിന്നെ ഇവിടെ കയറണമെങ്കിൽ സോക്സ് കമ്പൽസറി ആണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഷോപ്പുണ്ട്. ഷോപ്പിൽ നിന്ന് നമ്മൾ സോക്സൊക്കെ വാങ്ങിച്ച് സ്നോ സ്റ്റോമിനകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ആദ്യം അവർ ബൂട്ട്സൊക്കെ തരും, പിന്നെ ജാക്കറ്റ് തരും, പിന്നെ അങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് നമുക്ക് തരും. അങ്ങനെ അതെല്ലാം നമ്മളിട്ട് നമ്മളോരോ ഗ്രൂപ്പായിട്ടാണ് അവരെ അകത്തോട്ട് കയറ്റുന്നത്. ഓൾറെഡി നമ്മൾ ചെന്നപ്പോൾ ഒരു ഗ്രൂപ്പിന്റെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫോർട്ടി ഫൈവ് മിനിറ്റ്സാണ് നമുക്ക് ഈ സ്നോ സ്റ്റോമിലകത്തുള്ള ടൈം. നമ്മുടെ ചപ്പലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി ഒരു ബാഗ് തന്നിട്ടുണ്ടായിരുന്നു. ആ ബാഗിലാക്കി നമ്മുടെ ചപ്പലൊക്കെ അവരെ ഏൽപ്പിച്ചു. പിന്നെ അവർ ഓരോരോ സാധനങ്ങളായിട്ട് നമുക്ക് തന്നു. കയ്യിലിടാൻ ഗ്ലൗസ്, ബൂട്ട്സ്, ജാക്കറ്റ് അങ്ങനെയെല്ലാം തന്നു. പിന്നെ അവസാനം നമുക്ക് അവരൊരു ഇൻസ്ട്രക്ഷൻ തരും. അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഇൻസ്ട്രക്ടറെ അറിയിക്കുക. അങ്ങനെയുള്ള എല്ലാ മെസ്സേജസും അവർ നമുക്ക് തന്നിട്ടാണ് അകത്തേക്ക് വിടുന്നത്. അങ്ങനെ ദാ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് സ്നോ സ്റ്റോമിനുള്ളിൽ കയറാൻ. ചേട്ടനെ കണ്ടോ? ചേട്ടന് വലിയ താല്പര്യമൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യൂ. നല്ല മലനിരകൾ, നല്ല മഴയുള്ള ദിവസമായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. സിൽവർ സ്റ്റോമിൽ പോകാൻ നമുക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. എനിക്ക് സ്നോ സ്റ്റോമിൽ പോകണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. സ്നോ കാണുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ നമ്മൾ കയറാറായി. കയറുന്നതിന് മുമ്പ് നമുക്ക് അവരെല്ലാ ഇൻസ്ട്രക്ഷൻസും തന്നായിരിക്കും വിടുന്നത്.
At the Lost and Found counter. The entry is not permitted. For our assistant guests, we have a special discount offer for Silver Storm Amusement Park and Resort.
We are open how to for more details and also give a valuable feedback on your experience with the
ഈ ചേച്ചി പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായോ? ആ ചേച്ചി ഇതിൻ്റെ പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തന്നത്. എന്ത് വന്നാലും നമ്മളിന്ന് സ്നോ സ്റ്റോമിൽ അടിച്ചു പൊളിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ദാ ഞാൻ കയറാൻ പോകുന്നത്. ഗ്ലൗസൊക്കെ ഇട്ടു. ഗ്ലൗസ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഊരും, കാരണം വീഡിയോ എടുക്കണമെങ്കിൽ ഗ്ലൗസ് ഇട്ടാൽ പറ്റത്തില്ല. അങ്ങനെ ദാ ഞാൻ എൻ്റർ ചെയ്തപ്പോഴേ ഞാൻ എൻ്റെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ പുക പോകുന്ന കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കാശ്മീർ അല്ലെങ്കിൽ കുളു മണാലി എഫക്റ്റ് വന്നു. അപ്പോഴേ ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ദാ ഇവിടെ ഡാൻസൊക്കെ വന്നു തുടങ്ങി. ഒരാളുടെ പിള്ളേരൊക്കെ ഓരോരോ സ്ലൈഡിലും ഓരോരോ കാര്യത്തിലൊക്കെ കയറി അപ്പോഴേ അടിച്ചു പൊളിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പേയെ സ്നോ സ്റ്റോമിനകത്തേക്ക് കയറാൻ പോയപ്പം അവിടെ ഒരു ഫോട്ടോഗ്രാഫർ ചേട്ടൻ എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെയും പിടിച്ചു നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു. സെയിം പോസിൽ മൂന്ന് ഫോട്ടോ എടുത്തു. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നപ്പം നമ്മളിവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ നോക്കി. ഫോട്ടോസ് ഒന്നും അധികം ക്ലാരിറ്റി ഇല്ല, കാരണം നമ്മൾ ഗ്ലൗസ് ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചേട്ടനാണെങ്കിൽ ഗ്ലൗസ് ഊരുന്നേ ഇല്ല. അങ്ങനെ ചേട്ടൻ്റെ കയ്യിൽ ഫോൺ ഏൽപ്പിച്ചിട്ട് എൻ്റെ ഒരു ഡ്രീം മൂമെൻ്റ് ആയിരുന്നു ഇങ്ങനെ സ്നോയിൽ കളിക്കുക എന്നുള്ളത്. പിന്നെ കുറച്ചുകൂടി ഇതിൻ്റെ ആഗ്രഹം കൂടി വന്നത് നമ്മുടെ പ്രവീൺ പ്രണവിൻ്റെ അമ്മ ഇങ്ങനെ കളിക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ആഗ്രഹം കൂടി വന്നത്. അങ്ങനെ കുളു മണാലി എഫക്റ്റൊന്നും ഇല്ല, എങ്കിലും നമ്മുടെ സന്തോഷം. കുളു മണാലിയിലൊന്നും ഇപ്പോൾ തൽക്കാലം പോകാൻ പറ്റില്ല. പക്ഷെ സ്നോ കാണണം എന്ന് അതിയായ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ആതിരപ്പള്ളിയിലുള്ള ഈ Snow storm. എൻ്റെ കൂടെ ഒട്ടും താല്പര്യമില്ലാതെ വന്ന ഒരാളാണ് ദാ ആ പോകുന്നത്. പക്ഷേ ആളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. വരും ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു നോക്കൂ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത്. ഞാൻ നോക്കിയപ്പോൾ ദാ ഇവിടെ ഇരുന്ന് കളിക്കുന്നു. ഇത് ജസ്റ്റ് ഒരു ഷോപ്പ് പോലത്തെ ഒരു ഏരിയ ആണ്. ഇവിടെ ബ്ലാക്ക് ടീ, കോഫി, മാഗി അങ്ങനെയൊക്കെ ഉണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേ നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ നിന്ന് മാറുമ്പോൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ ഈ കോഫിയൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു ആശ്വാസമായിരിക്കും. അത് കുറച്ച് കഴിഞ്ഞിട്ടേ ഓപ്പൺ ആവത്തുള്ളൂ. എനിക്ക് ഈ റൈഡിലൊക്കെ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പിള്ളേർ മാറിയിട്ട് റൈഡിൽ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. പിള്ളേർ മാറിയപ്പം പിള്ളേരുടെ അമ്മമാരുടെ ക്യൂ ആയെന്ന് പോലെ തോന്നി. പിന്നെ ഞാൻ അവിടെ അധികം നേരം നിന്ന് കറങ്ങാതെ മേളിലോട്ട് പോയി. മേളിലോട്ട് സ്റ്റെയർ കയറി പോകുമ്പം അവിടെ ഒരു റൈഡുണ്ട്, എന്നാൽ അതിൽ കയറാമെന്ന് കരുതി. അങ്ങനെ ദാ മേളിലോട്ട് പോകുമ്പം അവിടെ അതിലും വലിയ ക്യൂ ആയിരുന്നു. ചേട്ടനാണെങ്കിൽ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഭയങ്കര കാര്യമായിട്ട് എൻജോയ് ചെയ്യുകയാണ്. ബൂട്ട്സ് ഇട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കണ്ടേ, ഈ ഗ്ലൗസ് ഒക്കെ ഇട്ട് വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ആ റൈഡിൻ്റെ എത്തിയ അവിടെ എത്തിയപ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു. ആ റൈഡിലും കയറാൻ പറ്റില്ല എന്ന് തോന്നി. ഇതായിരുന്നു ആ റൈഡ്.
നമ്മുടെ ബാച്ചിൽ കൂടുതലും കുട്ടികളായിരുന്നു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വൈബായേനെ. ഇപ്പം നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ സ്നോ സ്റ്റോമിൽ. സിൽവർ സ്റ്റോമിൽ നമ്മൾ കയറാഞ്ഞ് ഓൾറെഡി നമ്മൾ അതുപോലത്തെ റൈഡ്സ് വണ്ടർലയിലൊക്കെ കയറിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ സിൽവർ സ്റ്റോം അങ്ങനെ പ്രിഫർ ചെയ്തില്ല. പിന്നെ നമുക്ക് വേറൊരു സ്ഥലത്തും കൂടി പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡിലേ ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ സിൽവർ സ്റ്റോമിൽ കയറാഞ്ഞത്. സിൽവർ സ്റ്റോമിൽ കയറണമെങ്കിൽ കുറച്ച് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ടെങ്കിലായിരിക്കും കൂടുതൽ രസമായിട്ട് തോന്നുന്നത്. അങ്ങനെ ഞാൻ അവിടേക്ക് ഒന്ന് കറങ്ങി വന്നിട്ടും റൈഡിൽ കയറാനുള്ള ക്യൂ മാറിയില്ല. പിന്നെ ഞാൻ റൈഡിലൊന്നും കയറിയില്ല. താഴോട്ട് ഇറങ്ങി. താഴോട്ട് ഇറങ്ങിയിട്ട് വീണ്ടും സ്നോയിൽ കളിക്കാൻ തുടങ്ങി. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, മാക്സിമം യൂട്ടിലൈസ് ചെയ്തേക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേ ചേട്ടനൊരു ബുദ്ധിമുട്ട് തോന്നി. അങ്ങനെ നമ്മൾ അവിടുത്തെ ആ ഷോപ്പ് ഓപ്പൺ ആയോ നോക്കി. അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു മാഗിയും വാങ്ങിച്ചു, ചേട്ടനൊരു കോഫിയും വാങ്ങിച്ചു. നല്ല തണുപ്പത്തിങ്ങനെ കോഫി കുടിക്കാൻ നല്ലതായിരിക്കും. കോഫിക്ക് ഇങ്ങനെ വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷേ നമുക്ക് ഇത്രയും പുറത്ത് ഇത്രയും നല്ല തണുപ്പായതുകൊണ്ട് ഒരു സുഖമായിരുന്നു ഈ കോഫി കുടിക്കുമ്പം. അങ്ങനെ നമ്മുടെ പുറകെ ഷോപ്പിലോട്ട് ഒത്തിരി ആൾക്കാർ വന്നു. അങ്ങനെ ഷോപ്പിൽ നല്ല തിരക്കായി. അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ഇറങ്ങി വന്നപ്പം ഇഗ്ലൂവിൽ ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയ ടൈമിലൊക്കെ ഇതിനകത്ത് നിറച്ച് പിള്ളേരായിരുന്നു. അപ്പോൾ ആരും ഇല്ലാത്ത തക്കം നോക്കി ഞങ്ങൾ അതിനകത്ത് കയറി കുറച്ച് നേരമൊക്കെ ഇരുന്നു, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ എന്താണ് പെൻഗ്വിനുമായിട്ട് നിന്ന ചേട്ടൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ചേട്ടന് ഗ്ലൗസ് ഊരാനുള്ള മടി കാരണം എൻ്റെ ഫോട്ടോവും വീഡിയോ ഒന്നും അധികം ഇതിനകത്തില്ല. ചേട്ടന് തണുക്കും എന്ന് പേടിച്ച് ചേട്ടൻ ഗ്ലൗ ഒന്നും ഊരിയില്ല. അങ്ങനെ പിന്നെ നമ്മുടെ ടൈം ഏകദേശം കഴിയാറായി. അപ്പം ലാസ്റ്റ് കുറച്ച് നേരം നമുക്കൊരു ഡി ജെ ഉണ്ട്. അത് നല്ല അടിപൊളി എൻജോയ്മെൻ്റ് ആയിരുന്നു. ലാസ്റ്റ് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ സ്നോയൊക്കെ ഇങ്ങനെ പറപ്പിച്ചിട്ട് ഭയങ്കര ഒരു ഡി ജെ ഒക്കെ ഉണ്ട്. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മളെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു Snow storm. ഞാൻ മാത്രമല്ല, എന്നെക്കാട്ടിൽ കൂടുതൽ എൻജോയ് ചെയ്തത് താല്പര്യമില്ലാതെ വന്ന ചേട്ടനാണ്. അത് നിങ്ങൾ ഈ വീഡിയോയിൽ തീർച്ചയായിട്ടും കാണും. കണ്ടോളൂ.
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ട്രിപ്പ് പോയപ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പോണോ വേണ്ടേ, പോയാൽ എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെയുള്ളൊരു പേടി നമുക്കുണ്ടായിരുന്നു. മെയിനായിട്ട് അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ആയിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്തപ്പോൾ നമ്മളെല്ലാം മറന്നു. നമ്മുടെ ഭയങ്കര സ്ട്രെസ് റിലീഫായിരുന്നു, ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ആ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അത്ര മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തു. പിന്നെന്താണ്, ലാസ്റ്റ് ഒരു പാട്ടിട്ടുണ്ടായിരുന്നു വളകിലുക്കണ കുഞ്ഞോളെ. അതും കൂടി കഴിഞ്ഞ് നമ്മുടെ സെക്ഷൻ തീരുമായിരുന്നു. അപ്പം വളകിലുക്കണ കുഞ്ഞോളയുടെ ഇടയ്ക്ക് ചേട്ടന് നല്ല കാലുവേദന എടുക്കാൻ തുടങ്ങി. എനിക്കും കാലുവേദന ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ഫുൾ സെക്ഷൻ എനിക്ക് അവിടെ നിൽക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ അധികം മിണ്ടിയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ബാ നമുക്ക് പോവാന്ന്. അങ്ങനെ നമ്മൾ ഇൻസ്ട്രക്ടറോട് പറഞ്ഞു ഇതുപോലെ ബുദ്ധിമുട്ടാന്ന്. അപ്പോൾ നമ്മുടെ പുറകെ എല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങി, സെക്ഷൻ തീർന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ജാക്കറ്റും ബൂട്ടും ഗ്ലൗവും ഒക്കെ ഓരോ സ്ഥലത്ത് കൊടുക്കണം. എല്ലാത്തിനുമുള്ള ആൾക്കാർ അവിടെ സെപ്പറേറ്റ് നിൽപ്പുണ്ടായിരിക്കും. പിന്നെ നമ്മളവിടെ എടുത്ത ഫോട്ടോസ് മെമ്മറീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ പ്രിൻ്റ് ചെയ്ത് വാങ്ങിക്കാം, അല്ലെങ്കിൽ വാങ്ങിക്കണ്ട. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു ഫോട്ടോ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയല്ലേ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു മെമ്മറി. നമ്മുടെ ഫോണിൽ നിന്ന് പോയി കഴിഞ്ഞാലും ഇതൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് പോയില്ലല്ലോ. അങ്ങനെ ദാ ഇതായിരുന്നു നമ്മുടെ ഫോട്ടോ. ഇറങ്ങിയിട്ട് വന്നപ്പോഴൊക്കെ ചേട്ടൻ്റെ വയസ്സിലൊക്കെ നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞ് Snow storm വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.